ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം ഇന്ന് ഞാൻ ബീഡ്സിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. കുറേ പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ബീഡ്സ് ഇത്താ ഇനി ഉണ്ടോ, ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ, അതേ ഓഫർ വീഡിയോ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഷോർട്സ് വീഡിയോ കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം എടുത്തിട്ടുള്ളത് പാസ്റ്റലും അതുപോലെ തന്നെ ഗ്ലാസ് ബീഡ്സാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ല, മിക്സ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. കാരണം അറിയാലോ, ഇതിങ്ങനെ ഒരു പാക്കറ്റാക്കി എടുക്കാൻ കുറച്ച് ടൈം എടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസ്ക് ഉണ്ട്. അത്രയും റേറ്റ് കുറച്ചിട്ടാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഏതൊക്കെയാണ്, ചില ആളുകൾ ഹാഫ് കെ ജി ആയിട്ട് ഞാൻ രണ്ടാഴ്ച മുന്നിട്ട് വീഡിയോക്ക് ഹാഫ് കെ ജി ആയിട്ട് തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ആളുകൾക്ക് നമുക്ക് ഹാഫ് കെ ജി ഉണ്ട്. ഇതാ കണ്ടല്ലോ, മിക്സ് ആക്കിയിട്ട് ഗ്ലാസ്സിലുണ്ട് ഹാഫ് കെ ജി, അതുപോലെ തന്നെ പാസ്റ്റലിലുണ്ട് ഹാഫ് കെ ജി കേട്ടോ. പാസ്റ്റലിലുണ്ട് ഹാഫ് കെ ജി. അപ്പോൾ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഫസ്റ്റാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാരണം നമ്മളടുത്ത് ബീഡ്സ് മാത്രമല്ല, ഹെയർ ആക്സസറീസും ജ്വല്ലറി ഐറ്റംസും റോസ് ഗോൾഡും സ്റ്റെയിൻലെസ് സ്റ്റീലും പിന്നെ ഡ്രസ്സ് കളക്ഷൻസും അൺസ്റ്റിച്ച്ഡ് സൽവാർ സെറ്റും റെഡിമെയ്ഡുകളാണെങ്കിലും ഡെയിലി വെയർ ആണെങ്കിലും പിന്നെ ഗോൾഡ് പ്ലേറ്റഡും മൈക്രോ പ്ലേറ്റഡും എല്ലാ ഐറ്റംസും നമ്മളടുത്ത് സെയിലുള്ളതാണ്, നമ്മൾ ഇറക്കുന്നതാണ്, സെയിലാക്കിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ അതിൻ്റെയൊക്കെ നമ്മൾ ക്ലിയറൻസ് സെയിലാണ്, ഓഫർ വീഡിയോ ആണ് എല്ലാ മാസത്തിലും വരാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കുറേ ബിഗിനേഴ്സും ഉണ്ട്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് പുതിയ ഗ്രൂപ്പൊക്കെ, അതായത് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന് ശേഷം പുതിയ മെസ്സേജുകളൊന്നും അത് വരുന്നില്ല എന്ന്. വേറെ ഒന്നുമല്ല, നമ്മൾ പുതിയ കളക്ഷൻസ് എത്തുന്നേ ഉള്ളൂ, ഓൺ the way ആണ്. അതായത് ജ്വല്ലറി ഐറ്റംസ് ആണെങ്കിലും ഡ്രസ്സ് ആണെങ്കിലും ഒക്കെ ഈ ഒരാഴ്ചൻ്റെ ഉള്ളിൽ എന്തായാലും വരും. നമ്മൾ ചിലപ്പോൾ ഫോട്ടോസ് എന്തായാലും ഷെയർ ചെയ്യും, അപ്പോൾ തന്നെ ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവും. നമ്മൾ അതിൽ തന്നെ റേറ്റും ഇടാറുണ്ട് റീസെല്ലേഴ്സിന്. അതിൽ ജോയിൻ ആവാട്ടോ. ഞാൻ ഈ ഗ്രൂപ്പ് ഈ ഒരു വീഡിയോയുടെ താഴെ അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാം, അതിൽ ജോയിൻ ആയിട്ടില്ലേ ജോയിൻ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. ഫസ്റ്റ് തന്നെ പാസ്റ്റൽ തുടങ്ങാം അല്ലേ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തത്, ഇത് എത്ര ബീഡ്സ് ഉണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കോളൂ. ഇതിൻ്റെ കുറച്ച് മുന്നേ ദിവസം രണ്ട് ദിവസം ഇട്ട തലേന്നൊക്കെ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഓക്കെ, ഷോർട്ട് വീഡിയോ ആണ്. അതിൽ എന്തൊക്കെ ബീഡ്സ് ഉണ്ട്, എത്ര ഗ്രാമാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗ്രാം ഞാൻ കാണിച്ചു തരാം, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? കണ്ടല്ലോ, ഇവിടെയാണ് വെയ് വെയിറ്റ് അറിയാം കേട്ടോ. അപ്പോൾ ഇതാക്കട്, ഇത് നൂറ് ഗ്രാമാണ് കണ്ടല്ലോ, നൂറ്റി എട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ നോക്കട്ടെ. ഓക്കെ, നൂറ്റിയെട്ട് ഗ്രാമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാസ്റ്റലിൽ നമ്മൾ ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല, ഇതിൻ്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല, ഇത് സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഈ ഒരു ഇത് നൂറ് ഗ്രാമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപയാണ് കേട്ടോ. അറുപത് രൂപയാണ്, നൂറ് ഗ്രാമിന് അറുപത് രൂപയാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഏതൊക്കെ ബീഡ്സ് ഉണ്ടാകുന്നൊക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നൂറ് ഗ്രാമാണ് കേട്ടല്ലോ. നൂറ് ഗ്രാമിൽ കൂടുതൽ നൂറ്റി പത്ത് ഗ്രാം വരെ ചിലതൊക്കെ വന്നിട്ടുണ്ട്. നമ്മളത് അറിയാലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ അങ്ങനെ കണക്കാക്കിയിട്ടൊന്നുമല്ല നമ്മൾ പാക്ക് ചെയ്യല. എന്തായാലും കുറവ് വരാറില്ല, ഏറല്ലാതെ എൻ്റെ കയ്യിൽ കുറവ് വരാറില്ല. അത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റൂട്ടോ. അവരൊന്ന് കമൻറ്റ് ചെയ്യണേ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ കണ്ടല്ലോ, ഇത് ഇത് നൂറ് ഗ്രാമിന് അറുപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതേ സെയിം സാധനം തന്നെ നമ്മൾ ഇതാ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിലെടുത്ത് ഇരുന്നൂറ്റി അമ്പത്തെട്ടാണ് കേട്ടോ. ഇതിങ്ങനെ ഡിജിറ്റൽ ആയതുകൊണ്ടാണ് നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ഇരുന്നൂറ്റി അമ്പത്തി എട്ട് ഗ്രാമാണ് വരുന്നത്. നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയിട്ട് വേണമെങ്കിൽ തൂക്കി നോക്കാം. അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. പക്ഷേ ഈ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമിൽ എന്താണെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു ബീഡ്സ് വന്നിട്ടുണ്ട്, ഹാങ്ങിങ്ങും വന്നിട്ടുണ്ട് കണ്ടല്ലോ. ഇതുപോലത്തെ ഇത് സെപ്പറേറ്റാണ് ഞാൻ പറഞ്ഞു. ഇതാ ഇത് അമ്പത് ഗ്രാമാണ്. ഓക്കെ, ഇത് അമ്പത് ഗ്രാമാണ്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അത്രയും ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അത് അമ്പത് ഗ്രാമാണ്, നാൽപ്പത് രൂപയാണ് കേട്ടോ. കുറഞ്ഞ സ്റ്റോക്കേ ഉള്ള ഇതുള്ളൂ കേട്ടോ. കാരണം ഈ ഒരു ഹാങ്ങിങ് വന്നിട്ട് നമുക്ക് കുറച്ച് പീസേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് അമ്പത് ഗ്രാമാണ്, നാൽപ്പത് രൂപയാണ്. ഒരു നാലോ അഞ്ചോ പാക്കറ്റ് ഇതുണ്ടാവുള്ളൂ കേട്ടോ, അതിൽ കൂടുതൽ അമ്പത് ഗ്രാമാണ്. ഇതും അമ്പത് ഗ്രാമാണ്, നാൽപ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഇതിലെന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു പാസ്റ്റൽ ബീഡ്സത്തെ ബീഡ്സ് ഇതിലുണ്ടാവില്ല. ഇതിൽ ഹാങ്ങിങ് ആയിട്ടുള്ളതും കുറച്ച് വലിയ പാസ്റ്റലേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതാണ് നൂറ് ഗ്രാം, ഇത് അമ്പത് ഗ്രാം. ഓക്കെ, അതേ അറ്റ്ലീസ്റ്റ് ഇതേ സെയിം സമയം ഇതെന്ന് പറയുന്നത് ഇത് കണ്ടല്ലോ, ഇതിൽ പാസ്റ്റലുണ്ട്, ഹാങ്ങിങ് വന്നിട്ടുള്ളതുണ്ട്, എല്ലാം ഉണ്ടാവും കേട്ടോ. ഇതാ ഹാങ്ങിങ് ഉണ്ടല്ലോ, ഹാങ്ങിങ് ഉണ്ട്, ഒക്കെ ഉണ്ട്. മിക്സ് ആക്കിയിട്ട് ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് കേട്ടോ, ഇരുന്നൂറ്റി അമ്പത്തെട്ട്. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇനി അതേ സെയിം സാധനം നമുക്ക് ഇതാക്കണം, ഹാഫ് കെ ജി അഞ്ഞൂറ്റി പത്ത് ഗ്രാം ഉണ്ട് കേട്ടോ. അഞ്ഞൂറ്റി പത്ത് ഗ്രാമാണ്. ഇതിൽ നമ്മളെ ഈ ഒരു പാസ്റ്റൽ ബീഡ്സ്, അതായത് ഈ ഒരു പാസ്റ്റൽ ബീഡ്സും ഉണ്ടാവും, അതുപോലെ തന്നെ ഈ ഒരു പാസ്റ്റൽ ബീഡ്സ് ഉണ്ടാവും, ഹാങ്ങിങ്ങും എല്ലാം മിക്സ് ആക്കിയിട്ടുള്ളതാണ് ഹാഫ് കെ ജി. ചില ആളുകൾ ഹാഫ് കെ ജി കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ആളുകൾക്ക് അത് രണ്ട് രണ്ട് പാക്കറ്റായിട്ട് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒന്നോ രണ്ടോ പാക്കറ്റേ ഉള്ളൂ. ഇതാ ഇങ്ങനെ ഹാഫ് കെ ജി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇതാ മുന്നൂറ്റി എൺപതാണ് കേട്ടോ, മുന്നൂറ്റി എൺപതാണ്. ഓക്കെ, പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ കുറേ പേര് ചോദിക്കാറുണ്ട്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, അറുപത് രൂപയാണ് സ്റ്റാർട്ടിങ്. നിങ്ങൾക്കിത് ഇങ്ങനത്തത് രണ്ട് പാക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഇരുപത് രൂപയുടെ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും. അല്ലാന്നുണ്ടെങ്കിൽ ഹാഫ് കെ ജിയുടെ ഉള്ളിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറുപത് രൂപേൻ്റെ ഷിപ്പിംഗ് ചാർജ് വരുള്ളൂ. അമ്പത് ഗ്രാം തൊട്ട് ഹാഫ് കെ ജിയുടെ വരെ വരുന്നത് നിങ്ങൾക്ക് അമ്പത് രൂപയായിരിക്കും, സോറി അറുപത് രൂപയായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായാലും ഞാൻ കരുതുന്നു. ഞാൻ ഇത്രയും ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഏതൊക്കെ ബീഡ്സ് ഉണ്ടാവുന്നില്ല ഷോർട്ട് വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ പാസ്റ്റിൽ ക്ലിയർ ആയല്ലോ. ഇനി കാണിക്കാനുള്ളത് ഇതാ ഇതുപോലത്തെ ഒരു വൈറ്റിഷ് ബീഡാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നോക്കട്ടെ, ഇത് കണ്ടല്ലോ നൂറ്റി എട്ട് ഗ്രാം ഉണ്ട്, അതായത് നൂറ് ഗ്രാം. ഇതിൻ്റെ റേറ്റ് അമ്പത് രൂപയാണ് കേട്ടോ. ഇതിലൊരു ഇങ്ങനെ ഒരു ക്യൂവിൻ്റെ ഒരു കിങ് ഉണ്ടാവുമല്ലോ, ക്യൂവിന് അങ്ങനെ കിങ് അതുണ്ട്, ഫ്ലവർ ഉണ്ട്, ചെറിയൊരു ബട്ടർഫ്ലൈ ഉണ്ട്. ഇത് മിക്സ് ആക്കിയിട്ടുള്ളതാണ്, മൂന്ന് മിക്സ് ആക്കിയിട്ടുള്ളത്. നൂറ് ഗ്രാമാണ് വരുന്നത്, അമ്പത് രൂപ കേട്ടോ. ഇതൊരു മൂന്നാല് പാക്കറ്റേ ഉണ്ടാവുള്ളൂ. ഇനി അതല്ല, നിങ്ങൾക്ക് ഇത് കണ്ടല്ലോ, കുറച്ച് വൈറ്റ് ഉണ്ടാവും. അതായത് ഈ വൈറ്റിഷ് ബീഡ് നമ്മൾ നൂറ് ഗ്രാമിൽ കാണിച്ചില്ല, അതും ഉണ്ടാവും. പിന്നെ കുറച്ച് പാസ്റ്റൽ ബീഡ്സ് ഉണ്ടാവും. കുറച്ച് വലിയ വലിയ പാസ്റ്റൽ ഉണ്ടാവുമല്ലോ നമ്മളെ മറ്റേതിൻ്റെ ആ ഒരു വലിയ പാസ്റ്റൽ ടൈപ്പ് ഉണ്ടാവും. ടോട്ടൽ ഇത് നാനൂറ് ഗ്രാമാണ് വരുന്നത്, നാനൂറ്റി മുപ്പത്തിരണ്ട് ഗ്രാമാണ് വരുന്നത്, നാനൂറ്റി മുപ്പത് ഗ്രാം. ഇതിന് അഞ്ഞൂറ് ഹാഫ് കെ ജി ഇല്ല. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ള ഇരുന്നൂറ്റി എൺപത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഏതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് വിടുക, എത്ര ഗ്രാമാന്ന് വിട്ടാൽ മതി. അതാണ് ഞാൻ ഡീറ്റെയിൽസ് കാണിച്ചു തരുന്നത്. ഇത് ഏതൊക്കെയാണ് ബീഡ്സുകളുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നാനൂറ്റി മുപ്പത് ഗ്രാം വരുന്നുണ്ട്, ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. ഇനി ഇതിൽ കുറയ്ക്കാൻ നിങ്ങൾ ചോദിക്കാൻ നിൽക്കേണ്ട, ഇതിൽ ഫിക്സഡ് റേറ്റ് ആണ്. ഇനി നമുക്ക് ഗ്ലാസ് ബീഡ്സ് കാണാം കേട്ടോ. ഗ്ലാസ് ബീഡ്സ് റേറ്റ് വന്നിട്ടുള്ളത് ഇതാണ്. ഇതിൽ ഏതൊക്കെയാണ് ബീഡ്സുകളില്ല എന്നുള്ളത് നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കാണാം കേട്ടോ. അല്ലാതെ ഇത് പൊട്ടിച്ചിട്ട് എനിക്കിത് കാണിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഇതാണ്, ഇത് ഗ്ലാസ് ബീഡ്സ് ആണ്. ഇത് ഹാഫ് കെ ജി ഉണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റും കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ റേറ്റും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ ഓക്കെ ഇത് നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഗ്ലാസ് ബീഡ്സ് ആണ്, ഫുള്ള് നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസ് ബീഡ്. സ്റ്റാർ, ഹാർട്ട്, ഹാർട്ടില്ല, സ്റ്റാർ, ഫ്ലവർ, റൗണ്ട്, സ്റ്റാർ, ചെറിയ സ്റ്റാറുകൾ, പിന്നെ പിരിയായിട്ടുള്ളത്, ഫോർ കോൺ വരുന്നത്, അങ്ങനത്തെ ബട്ടർഫ്ലൈ, ഇതൊക്കെ ഉള്ളതാണ്. ഞാനിതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത്തി രണ്ടുണ്ട്, ഇരുന്നൂറ്റി അറുപത്. ഇതിനാണ് ഇരുന്നൂറ് രൂപ കേട്ടോ, ഇരുന്നൂറ് രൂപ. ഇനി അല്ല, നിങ്ങൾക്ക് അത്രയും വേണ്ട, നിങ്ങൾക്ക് നൂറ് ഗ്രാം മതി എന്നുണ്ടെങ്കിൽ ഇതാ ഇതെല്ലാം മിക്സ് അതാ നൂറ്റി എട്ട് ഗ്രാമുണ്ട്, എൺപത് രൂപ കേട്ടോ, എൺപത് രൂപ. ഇതിലത്തെ എല്ലാ ഐറ്റംസ് തന്നെയാണ് ഇതിലുണ്ടാവുക, പക്ഷെ ക്വാണ്ടിറ്റി കുറവായിരിക്കും. ഓക്കെ, ഇനിയല്ല നിങ്ങൾക്കിത് ഹാഫ് കെ ജി വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഹാഫ് കെ ജി അഞ്ഞൂറ്റി പതിനാല് ഗ്രാമുണ്ട് ഹാഫ് കെ ജിക്ക്. ഓക്കെ, ഹാഫ് കെ ജിക്ക് മുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത് കേട്ടോ. ഹാഫ് കെ ജിക്ക് എല്ലാ ബീഡ്സുകളും ഉണ്ട്. മുന്നൂറ്റി എൺപതാണ് ഹാഫ് കെ ജിക്ക് റേറ്റ് വരുന്നത് കണ്ടല്ലോ. അഞ്ഞൂറ്റി എട്ട് ഗ്രാം അല്ലാന്നുണ്ടെങ്കിൽ ഇതാ അഞ്ഞൂറ്റി പതിനാല് ഗ്രാം, അങ്ങനെ മൂന്ന് പാക്കറ്റായിട്ടാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇത് അഞ്ഞൂറ്റി പത്ത് ഗ്രാം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി എൺപത് രൂപയാണ് വന്നിട്ടുള്ളത്. അല്ല നിങ്ങൾക്കിത് ഞാൻ പറഞ്ഞല്ലോ നൂറ് ഗ്രാം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റിയെട്ട് ഗ്രാം ഉണ്ട്, എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൺപത് രൂപ കേട്ടോ. ഇരുന്നൂറ്റമ്പത് ഗ്രാം ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ. ഓക്കെ, ഇരുന്നൂറ്റമ്പത് ഗ്രാം ആണെങ്കിൽ ഇരുന്നൂറ് രൂപ കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിടുക കേട്ടോ, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. അതിൻ്റെ താഴെ എത്ര ഗ്രാമാണെന്നുള്ളൂടി കാണിച്ചു തന്നാൽ മതി കേട്ടോ. അത് സ്ക്രീൻഷോട്ട് എടുക്കുക, എത്ര ഗ്രാം അല്ല നിങ്ങൾക്ക് പറയാ, വോയിസ് വിട്ടാലും മതി, അല്ലെങ്കിൽ എഴുതി വിടുക എത്ര ഗ്രാമിൻ്റെ ആണെന്നുള്ളത് കേട്ടോ. മിക്സ് ആക്കിയിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഗ്ലാസ് ആണോ ഫാസ്റ്റിലാണോ പറഞ്ഞാൽ മതി. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന ടേക്ക് കെയർ, ബൈ.